പരിസ്ഥിതി ലോല നിയമത്തിന്റെ പേരിൽ കർഷകന്റെ ഒരു സെന്റ് ഭൂമിയെങ്കിലും കൈവശപ്പെടുത്താമെന്ന തോന്നൽ ആർക്കും വേണ്ടെന്നും ജീവൻ കൊടുത്തും കർഷക താൽപര്യം സംരക്ഷിക്കുമെന്നും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. സംരക്ഷിത വനമേഖലകൾക്കും ദേശീയ ഉദ്യാനങ്ങൾക്ക് ചുറ്റും ഒരു കിലോമീറ്റർ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ആറളം കൊട്ടിയൂർ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതം ബഫർ സോൺ വിരുദ്ധ സർവകക്ഷി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ഇരിട്ടിയിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്.
നിയമവ്യവസ്ഥയുടെ കുരുക്കിട്ട് മലയോര ജനതയെ വരിഞ്ഞുമുറുക്കുമ്പോൾ ഇത് കണ്ടുനിൽക്കാൻ അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ നാടിന്റെ നല്ല ഇടയന് സാധിച്ചില്ല. മണ്ണിനെയും മക്കളെയും എക്കാലവും കരുതുന്ന ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചു തുടങ്ങിയെങ്കിലും കർഷകന്റെ ഉള്ളിലെ ആവലാതിയും രോക്ഷവും ഉൾക്കൊണ്ട് പ്രസംഗത്തിലൂടെ കൊടുങ്കാറ്റായി മാറി ആ വാക്കുകളോരോന്നും പുറത്തുവരുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. കർഷകന്റെ നിലയ്ക്കാത്ത കണ്ണുനീർ കാണാൻ ഭരണകൂടം വിമുഖത കാട്ടുമ്പോൾ ഒപ്പം നിൽക്കാനും ധൈര്യം പകരുവാനും മാർ ജോസഫ് പാംപ്ലാനി എന്ന കർഷക ജനതയുടെ അനിഷേധ്യ നേതാവിന് സാധിച്ചു. പരിസ്ഥിതിലോല നിയമത്തിന്റെ പേരിൽ കർഷകന്റെ ഒരു സെന്റ് ഭൂമിയെങ്കിലും കൈവശപ്പെടുത്താമെന്ന തോന്നൽ ആർക്കും വേണ്ടെന്നും ജീവൻ കൊടുത്തും കർഷക താൽപര്യം സംരക്ഷിക്കുമെന്നും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞ വാക്കുകൾ മാത്രം മതി ഈ പോരാട്ടത്തിന് അവർക്ക് ഊർജം പകരാൻ. സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിന് ചുമതലപ്പെട്ടവരുടെ വീഴ്ചയാണ് കേരളത്തിലെ കർഷകർക്ക് പ്രതികൂല വിധി ഉണ്ടാകാൻ കാരണമെന്നും അതിനാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ റിവ്യൂ ഹർജി ഉടൻ നൽകുകയും ഉത്തരവാദിത്തപ്പെട്ട അഭിഭാഷകരെ കേസ് ഏൽപ്പിക്കുകയും ചെയ്യണമെന്നും മാർ പാംപ്ലാനി ആവശ്യപ്പെട്ടു.
ഒരു കാര്യം എനിക്ക് ഉത്തരവാദപ്പെട്ടവരുടെ മുമ്പിൽ അറിയിക്കാനുണ്ട്. ഈ കുടിയേറ്റ ജനത സാധാരണഗതിയിൽ സമരത്തിനിറങ്ങുന്നൊരു ജനതയല്ല. അവര് തങ്ങളുടെ പറമ്പിൽ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മുണ്ടുമുറുക്കിയെടുത്ത് ഉള്ളതുകൊണ്ട് സംതൃപ്തിയടഞ്ഞ് ജീവിക്കുന്ന വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനമാണ്. പക്ഷേ ഈ ജനം എന്നെങ്കിലും ഒരു പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ ലക്ഷ്യം നേടാതെ ഞങ്ങൾ വെച്ച കാല് പിന്നോട്ട് വെച്ചിട്ടില്ല എന്ന് ഇവിടുത്തെ സകലമാന നേതൃത്വവും മനസ്സിലാക്കേണ്ട സത്യമാണ്.
കുടിയേറ്റ ജനത സമരവുമായി രംഗത്തിറങ്ങിയാൽ ലക്ഷ്യം സാധിച്ചു തിരിച്ചുകയറിയ ചരിത്രമേ ഉള്ളൂവെന്നും ഭരണകർത്താക്കളെ ആർച്ച് ബിഷപ്പ് ഓർമ്മിപ്പിച്ചത് സമരമുഖത്ത് നിൽക്കുന്ന നൂറുകണക്കിന് ജനതയെ ആവേശഭരിതമാക്കി. അതേസമയം കേരള വനംവകുപ്പിനെതിരെയും ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആഞ്ഞടിച്ചു. സംസ്ഥാനത്തെ വനം മേധാവി കർഷകരെ അപമാനിച്ചിരിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവന പിൻവലിക്കുക മാത്രമല്ല കർഷക ജനതയോട് മാപ്പു പറയണമെന്നും ആർച്ച് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വിചാരം അവര് പ്രധാനമന്ത്രിക്കും മുകളിലുള്ള ഏതോ മഹത്തായ ഉദ്യോഗസ്ഥന്മാരാണ് എന്നാണ്.
പ്രധാനമന്ത്രി പറയുന്നു, ഇവിടുത്തെ കർഷക പക്ഷത്തെ ഞങ്ങൾ നിൽക്കൂന്ന്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മന്ത്രി ഞങ്ങൾക്ക് ഉറപ്പു തന്നു, ഞങ്ങൾ കർഷക പക്ഷത്ത് നിന്നല്ലാതെ ഒരു തീരുമാനമെടുക്കില്ല. ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഈ ഉറപ്പ് ഞങ്ങൾക്ക് തന്നതാണ്. പക്ഷേ ഈ ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഏതാനും ഡി എഫ് ഒമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, ഫോറസ്റ്റ് കൺസർവേറ്റർമാരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കർഷകന്റെ ജീവിതം പന്താടുന്ന ഗതികേട് ഇവിടെ ഉണ്ടാകാൻ പാടില്ല. വനപാലകരെ, നിങ്ങളോട് ഈ കുടിയേറ്റ കർഷകർക്ക് പറയാനുണ്ട്, നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ ഒതുക്കി നിർത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്.
സ്ഥലത്തെ ജനപ്രതിനിധികളും തലശ്ശേരി അതിരൂപത വികാരി ജനറൽമാരും അതിരൂപത chancellor father Biju Muttathukunnel, A K C C അതിരൂപത director reverend doctor Philip Kaviyil, father Benny Nirappel, K C Y M അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് ഫൊറോന വികാരിമാരായ father Thomas Vadakkemuri, reverend doctor Thomas Kochukarode, father Augustine Pandyamakkal, അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ജോർജ് തയ്യിൽ തുടങ്ങി നിരവധി പേർ പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. Shekinah news, Kannur.
സംരക്ഷിത വനമേഖലകൾക്കും ദേശീയ ഉദ്യാനങ്ങൾക്ക് ചുറ്റും ഒരു കിലോമീറ്റർ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ബഫർ സോൺ വിരുദ്ധ സർവകക്ഷി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താലിന്റെ ഭാഗമായി ഇരിട്ടി ടൗണിൽ നടന്ന കർഷക റാലിയിലും സമ്മേളനത്തിലും പ്രതിഷേധം ഇരമ്പി. മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് കർഷകരാണ് ഇരിട്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയും സ്ഥലത്തെ ജനപ്രതിനിധികളും കർഷക റാലിക്ക് നേതൃത്വമേകി.
സംരക്ഷിത വനമേഖലകൾക്കും ദേശീയ ഉദ്യാനങ്ങൾക്കും ചുറ്റും ഒരു കിലോമീറ്റർ പരിസ്ഥിതിലോല മേഖലയായി പ്രഖ്യാപിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ആറളം കൊട്ടിയൂർ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതം ബഫർ സോൺ വിരുദ്ധ സർവകക്ഷി കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ഹർത്താലിന്റെ ഭാഗമായി ഇരിട്ടി ടൗണിൽ നടന്ന കർഷക റാലിയിലും സമ്മേളനത്തിലും വൻ പ്രതിഷേധമാണ് ഇരമ്പിയത്. മഴയെ അവഗണിച്ചും മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് കർഷകരാണ് ഇരിട്ടിയിലേക്ക് ഒഴുകിയെത്തിയത്. വൈകുന്നേരം നാലിന് പാലത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച് ടൗൺ ചുറ്റി നടന്ന റാലിക്ക് തലശ്ശേരി അതിരൂപത arch bishop Mar Joseph Pamplany, M L എമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, തലശ്ശേരി അതിരൂപത വികാരി ജനറൽമാരായ monsignor Antony Muthukunnel, monsignor Joseph Ottaplackal, monsignor Sebastian Palakuzhy, Infam ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടി തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊട്ടിയൂർ, കേളകം, കണിച്ചാർ, ആറളം, അയ്യൻകുന്ന് പഞ്ചായത്തുകളിൽ രാവിലെ മുതൽ വൈകുന്നേരം നാലുവരെ ആചരിച്ച ഹർത്താലിനു ശേഷമാണ് ഇരിട്ടിയിൽ കർഷക റാലിയും സമ്മേളനവും നടന്നത്. ബഫർ സോൺ ബാധിത പഞ്ചായത്തുകൾക്ക് പുറമെ തലശ്ശേരി അതിരൂപതയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരും റാലിയിലും സമ്മേളനത്തിലും പങ്കെടുത്തു. കർഷകർക്ക് പിന്തുണയുമായി നിരവധി വൈദികരും കന്യാസ്ത്രീകളും റാലിയിലും സമ്മേളനത്തിലും അണിചേർന്നു. ആരും നിർബന്ധിക്കാതെ തന്നെ മലയോര കർഷകരുടെ വലിയൊരു പ്രശ്നത്തിലുള്ള പ്രതിഷേധമറിയിക്കാൻ എല്ലാവരും സ്വമേധയാ മുന്നോട്ട് വന്നത് അക്ഷരാർത്ഥത്തിൽ കർഷക റാലിയെ പ്രതിഷേധക്കടലാക്കി തീർക്കുകയായിരുന്നു.
അതേസമയം കർമ്മസമിതി ആഹ്വാനം ചെയ്ത മലയോര ഹർത്താൽ പൂർണ്ണമായിരുന്നു. Shekinah news, Kannur.